പാലാ മാർ സ്ലീവാ മെഡിസിറ്റി ലോക പരിസ്ഥിതി ദിനാഘോഷം നടത്തി. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സൗഹൃദ ആശുപത്രിയായി മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത് അഭിമാനകരമായ നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രിയിലെ ഉപയോഗരഹിതമായ തുണിത്തരങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹൃദ തുണിബാഗുകളുടെ ലോഞ്ചിംഗ് മോൺസെഞ്ഞൂർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ ആശുപത്രി Chief of Medical Services Air Commodore Doctor Pauline ബാബുവിന് നൽകി നിർവഹിച്ചു. ആശുപത്രി Operations and Projects Director Reverend Father Jose Keeranchira, Chief of Medical Services Air Commodore Doctor Pauline Babu, Operations AGM Anoop Chacko എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രിയിലെ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ എഞ്ചിനീയറിംഗ് വിഭാഗം മാനേജർ ഡോക്ടർ പോളി തോമസ് അവതരിപ്പിച്ചു. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ എത്തിച്ചേർന്നവർക്കായി ചായത്തിൽ മുക്കി വൃക്ഷയിലകൾ വരയ്ക്കുന്ന പ്രവർത്തനങ്ങളും നടത്തി. ഐഫോർയു ന്യൂസ്, പാലാ.